എൻ്റെ പേര് ജോർജ്ജ് തേറയിൽ എന്നാണ്. ഞാൻ ഒരു പെന്തക്കോസ്തു വിശ്വാസിയാണ്. ഞാൻ രക്ഷിക്കപ്പെട്ട് ഒരു ദൈവപൈതലായി തീർന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് അറുപത്തഞ്ചോളം വർഷമായി. ഞാൻ വളരെ സന്തോഷവാനായിട്ടിരിക്കുന്നു. ഒരു സ്വർഗീയമായ ദർശനം ദൈവം എന്നെ കാണിച്ചു തന്നു. ഞാൻ മറ്റൊരു സഭയിലായിരുന്നു. പക്ഷേ അവിടെ മാനസാന്തരത്തിൻ്റെ അനുഭവങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ ദൈവികമായ കാര്യങ്ങൾ അറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതെങ്ങനെ സാധിക്കുമോ എന്ന് അതും അറിഞ്ഞുകൂടാ. ഞാൻ സി എസ് ഐയിൽ ഉള്ള പേര് മാത്രമല്ലാതെ മറ്റൊരു സഭയെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു സ്വർഗീയ ദർശനം ഉണ്ടായി എനിക്ക്. ദൈവം എനിക്ക് ഒരു പുതിയ വഴി കാണിച്ചു തരികയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു ഭയങ്കര ദർശനമാണ് ഞാൻ കാണുന്നത്. അത് ബൈബിളിലെ, വിശുദ്ധ ബൈബിളിലെ ഒരു സന്ദേശം തന്നെയാണ്. അതായത് ലോകം അതിൻ്റെ മോഹമെല്ലാം ഒഴിഞ്ഞു പോകാൻ പോകുന്നു, ഭൂമി തീ കൊണ്ട് കത്തി നശിക്കാൻ പോകുന്നു, അത് ചുള പോലെ കത്തുന്ന ദിവസമായിരിക്കും. അന്ന് സകല അഹങ്കാരികളെയും ദഹിപ്പിച്ച് കളയും എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ ഉള്ള ആഹ്വാനമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഓടി രക്ഷപ്പെടണമായിരുന്നു. അത് വിശുദ്ധ ബൈബിളിൽ പിന്നെ സ്നാപക യോഹന്നാനൊക്കെ പറയുന്നുണ്ട്, ഈ വരാനുള്ള കോപത്തിൽ നിന്ന് ഓടിപ്പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചത് ആർ എന്ന്. അത് തന്നെയാണ് ഇവിടെ ഞാൻ കാണുന്നത്. ഓടിപ്പോകേണ്ടിയിരിക്കുന്നു. കർത്താവ് ലോകം നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അത് തീ കൊണ്ട് ശോധന ചെയ്യുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ഓടിപ്പോയി രക്ഷപ്പെടുകയാണ് ചെയ്യേണ്ടത്. ആ ഓടിപ്പോയി രക്ഷപ്പെടുന്നു എന്ന് പറയുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും പ്രത്യാശയുമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് യേശുവിന് വേണ്ടി ഹൃദയം കൊടുത്ത് മാനസാന്തരത്തിലൂടെ ഒരു പുതിയ ജീവിതം നയിക്കുന്നതാണ് ഈ ഈ ഓടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ഞാൻ ഒരു ഒരു ദൈവപൈതലായി തീർന്നു. അങ്ങനെ അത് അങ്ങനെ ആത്മീയമായിട്ട് ഞാൻ വളർന്ന് ഇപ്പോൾ എനിക്ക് എൺപത്തേഴ് വയസ്സായി. ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ട് കഴിഞ്ഞ നാളുകളൊക്കെ ജീവിക്കുകയാണ്. ലഘുലേഖകളും പുസ്തകങ്ങളൊക്കെ എഴുതി ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി ദേശത്തെല്ലാം അത് വിതരണം ചെയ്ത് അങ്ങനെ ഒരു നല്ല സാക്ഷിയായിട്ട് നിലകൊള്ളുകയാണ്. എൻ്റെ ജീവിതം ഇനി എപ്പോൾ അവസാനിക്കും എന്നറിഞ്ഞുകൂടാ. ഞാനത് നോക്കി കാത്തിരിക്കുകയാണ്. അതുപോ അത് അതുപോലെ എനിക്ക് പറയാനുള്ളൊരു സന്ദേശം, യേശുക്രിസ്തു വീണ്ടും വരും. യേശുക്രിസ്തു വീണ്ടും വന്ന് തന്നെ കാത്തിരിക്കുന്ന ജനത്തെ തങ്കിലേക്ക് എടുത്തുകൊള്ളും. അതിന് തയ്യാറായി എല്ലാവരും, ഇത് കേൾക്കുന്നവരെല്ലാവരും തയ്യാറായിരിക്കണം. അവർ മാനസാന്തരപ്പെടണം. അതിന് വേറെ വഴിയില്ല. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ പാപങ്ങൾ ഏറ്റു പറഞ്ഞ് യേശുക്രിസ്തുവിനോട് ഏറ്റു പറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ദൈവം വിശുദ്ധനാണ്, പരിശുദ്ധനാണ്. അതുപോലെ ആ വഴിയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നാം വിശുദ്ധരായിട്ട് ജീവിക്കണം. അതിനാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരപ്പെടാത്ത ആരും രക്ഷിക്കപ്പെടുകയില്ല, ആരും ദൈവത്തെ കാണുകയുമില്ല. യേശുക്രിസ്തു തന്നെ പറയുന്നു, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന്. അതുകൊണ്ട് മാനസാന്തരപ്പെടാത്തവർ മാനസാന്തരപ്പെടണം. അവരിത് യേശുക്രിസ്തുവിനെ രക്ഷകനും ഗുരുവുമായി അംഗീകരിക്കണം. അപ്പോൾ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ നമുക്ക് സന്തോഷം, സമാധാനം, സംഗീതം, വിശുദ്ധ ജീവിതം, സന്തോഷകരമായ അനുഭവം, ഇതൊക്കെ ഒരു പുതിയ സൃഷ്ടിയായിത്തീരുന്ന അനുഭവം ഉണ്ടാകും. ആ അനുഭവത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ ചെറിയ സാക്ഷ്യത്തെ നിർത്തുന്നു.